വൈഷ്ണയുടെ വോട്ട് വെട്ടാൻ ഇടപെട്ടത് മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് നാണം കെട്ട് അന്തം കമ്മികൾ. തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുവാൻ ആ നാണം കെട്ട കളി കളിച്ചത് മേയർ ആര്യ രാജേന്ദ്രന്റെ പി എയും മറ്റൊരു ക്ലറിക്കൽ സ്റ്റാഫുമാണെന്നുള്ളതിന്റെ തെളിവ് പുറത്തു വന്നതോടെ നാണം കെട്ട് നാറി അന്തം കമ്മികൾ. വൈഷ്ണയ്ക്കെതിരായ വ്യാജപരാതിയിൽ അന്വേഷണ ചുമതലയില്ലാത്ത മേയറുടെ ഓഫീസിലെ രണ്ട് ജീവനക്കാരാണ് വൈഷ്ണ ഹാജരാക്കിയ രേഖകളിലുള്ള വീടുകളിലെത്തി അവിടെ താമസിക്കുന്നവരിൽ നിന്ന് സത്യവാങ്മൂലം നിർബന്ധിച്ച് എഴുതി വാങ്ങി വ്യാജ തെളിവാക്കി വോട്ട് വെട്ടിയത്. മേയറുടെ പി എയും ക്ലർക്കും ഈ പണി ചെയ്തതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തായി. തെളിവ് ഘടിപ്പിക്കാനായി അന്തംകമ്മികൾ തന്നെ എടുത്ത് സമർപ്പിച്ച ആ വീഡിയോ ആണ് ഇപ്പോൾ അവർക്ക് തന്നെ പാരയായത്. ആ ദൃശ്യമൊന്ന് കാണാം.
അപ്പൊ രണ്ടു വർഷം കൊണ്ട് നിങ്ങളാണ് ഇവിടെ താമസം.
അതെ അതെ.
ഓക്കെ അല്ലേ?
അതല്ലേ ഒപ്പിടണം.
ഒപ്പിട്ടോ? പക്ഷെ ഇങ്ങനെ തരുന്നില്ല, നമ്മൾ രേഖപ്പെടുത്തുന്നില്ലല്ലോ, അവർ സ്വമേധയാ എഴുതി തരുന്നു.
ചേട്ടാ, ഞാൻ പുള്ളിയെ വിളിച്ചോളാം. എന്നെ വിളിച്ചിരുന്നു, ഞാൻ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു.
അതല്ല, ഒന്ന് വായിച്ചു നോക്കി.
ഞാൻ വായിച്ചു.
വായിച്ചു. കുഴപ്പമില്ല.
അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ള പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന വീട്ടു നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമായിരുന്നു C P M ബ്രാഞ്ച് അംഗം ധനേഷ് കുമാറിന്റെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്ലർക്ക് ജി എം കാർത്തിക നടത്തിയ അന്വേഷണത്തിൽ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന നമ്പറുള്ള വീട്ടിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്ന് കണ്ടെത്തി. സൂപ്രണ്ടന്റ് ആർ പ്രതാപചന്ദ്രൻ നടത്തിയ ഹിയറിംഗിൽ വൈഷ്ണ നൽകിയ രേഖകൾ പരിശോധിക്കാതെ കാർത്തികയുടെ റിപ്പോർട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിൽ വൈഷ്ണയുടെ വോട്ടൊഴിവാക്കാം എന്ന് ശുപാർശ ചെയ്യുകയായിരുന്നു. പിന്നാലെ ഇലക്ട്രൽ ഓഫീസർ കൂടിയായ അഡീഷണൽ സെക്രട്ടറി വി സജികുമാർ വൈഷ്ണയുടെ പേരൊഴിവാക്കി. ഇതേ സമയത്താണ് കോർപ്പറേഷനിലെ മേയറുടെ പി എയും പ്രോജക്ട് സെല്ലിലെ ക്ലർക്ക് ഉൾപ്പെടെയുള്ളവർ സമാന്തര ഇടപെടൽ നടത്തിയത്. വൈഷ്ണ താമസിക്കുന്ന വീട്ടിലെത്തി തങ്ങളാണ് ഈ വീട്ടിൽ താമസിക്കുന്നതെന്നും രണ്ടു വർഷമായി മറ്റാരും ഇവിടെ ഇല്ലെന്നും ഉള്ള സത്യവാങ്മൂലം ഇവർ താമസക്കാരിൽ നിന്ന് നിർബന്ധപൂർവം താമസക്കാരിൽ നിന്ന് നിർബന്ധപൂർവം എഴുതി വാങ്ങി. വൈഷ്ണയുടെ പേര് ഒഴിവാക്കുവാനുള്ള അന്വേഷണത്തിൽ ക്ലർക്ക് ജി എം കാർത്തികയും ഹിയറിംഗ് നടത്തിയ സൂപ്രണ്ട് പ്രതാപചന്ദ്രനും മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ എന്നാണ് കോർപ്പറേഷൻ ഇലക്ഷൻ സെൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരുന്നത്. മേയർ ആര്യാചന്ദ്രന്റെ പി ഐക്ക് ഇതിലെന്തായിരുന്നു കാര്യം എന്നാണ് ചോദ്യം. വൈഷ്ണ സുരേഷിന്റെ പേര് സപ്ലിമെന്ററി വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുവാൻ ഇടതുപക്ഷവും കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് ഗൂഢനീക്കം നടത്തിയതായി വൈഷ്ണയുടെ പേര് പട്ടികയിൽ പുനഃസ്ഥാപിക്കണമെന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. പേര് നീക്കിയതിന് പിന്നാലെ ഈ മാസം പന്ത്രണ്ടിന് ഹിയറിംഗിന് ഹാജരായ വൈഷ്ണയിൽ നിന്ന് മൊഴിയെടുക്കുമ്പോൾ പരാതിക്കാരനായ C P M ബ്രാഞ്ച് അംഗം ധനേഷ് കുമാർ ഹാജരായിരുന്നില്ല. അപ്പോൾ തന്നെ വൈഷ്ണയ്ക്ക് അനുകൂലമായി തീരുമാനമെടുക്കാമായിരുന്നു എങ്കിലും ഉച്ചയ്ക്ക് ശേഷം പരാതിക്കാരന് മൊഴി നൽകുവാൻ അനധികൃതമായി ഇവർ അവസരം നൽകുകയായിരുന്നു. ഇത് തെറ്റായ നടപടിയാണെന്ന് ഇന്നലെ പുറത്തിറക്കിയ ഉത്തരവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി.
വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പമുള്ള വീട്ടു നമ്പർ തെറ്റാണെന്ന് ആരോപിച്ചാണ് C P M branch അംഗം ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായ കോർപ്പറേഷൻ അഡീഷണൽ സെക്രട്ടറി വി സജികുമാറിന് പരാതി നൽകിയത്. വോട്ടർ പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന വീട്ടു നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ല എന്നായിരുന്നു പരാതി. കഴിഞ്ഞ പന്ത്രണ്ടിന് corporation superintendent G R Prathapachandran നടത്തിയ ഹിയറിംഗിൽ തൻ്റെ കുടുംബം മുട്ടടയാണെന്നും മറ്റെവിടെയും തനിക്ക് വോട്ടില്ലെന്നും വൈഷ്ണ കൃത്യമായി അറിയിച്ചിരുന്നു. മുട്ടട വാർഡിൽ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വോട്ടർ പട്ടിക പ്രകാരം വോട്ട് നിലനിർത്തണമെന്നും വൈഷ്ണ അഭ്യർത്ഥിച്ചു. മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന വീട്ടു നമ്പർ വോട്ടർ പട്ടികയിൽ പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുകയാണെന്നും വൈഷ്ണ പറഞ്ഞിരുന്നു. എന്നാൽ പരാതിക്കാരൻ മനഃപൂർവ്വം ഹിയറിംഗ് സമയത്ത് ഹാജരായില്ല. അന്ന് വൈകിട്ട് മൂന്നിന് വൈഷ്ണയുടെ അസാന്നിധ്യത്തിൽ പരാതിക്കാരൻ ഹിയറിംഗിന് ഹാജരായി താൻ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് അറിയിക്കുകയും ചെയ്തു. ഹിയറിംഗിന്റെ അടിസ്ഥാനത്തിൽ സൂപ്രണ്ടന്റ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ടി സി പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാലിൽ വൈഷ്ണ താമസമില്ലെന്നും ഈ നമ്പറിൽ മറ്റാർക്കും വോട്ട് ചേർക്കുവാൻ അനുവാദം നൽകിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി. അന്വേഷണ റിപ്പോർട്ടിന്റെയും രേഖകളുടെയും അടിസ്ഥാനത്തിൽ വൈഷ്ണയുടെ വോട്ട് ഒഴിവാക്കാം എന്നായിരുന്നു ശുപാർശ. ക്ലാർക്ക് ബിൽ കളക്ടർ തസ്തികയിൽ ജോലി നോക്കുന്ന ജി എം കാർത്തികയുടെ റിപ്പോർട്ടിൽ പറഞ്ഞതിങ്ങനെ: അന്വേഷണത്തിൽ വൈഷ്ണ മുട്ടട വാർഡിൽ ടി സി പതിനെട്ട് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് എന്ന കെട്ടിടത്തിൽ താമസമില്ലെന്ന് ബോധ്യപ്പെട്ടു. ഈ കെട്ടിടം മറ്റൊരു വ്യക്തിയുടെ പേരിലാണ്. ഈ കെട്ടിടത്തിൽ ഉടമസ്ഥർ തന്നെയാണ് താമസമെന്നും വൈഷ്ണ ഇവിടെ താമസമില്ലെന്നും ഉടമ അറിയിച്ചു. എന്നാൽ വൈഷ്ണ ഹാജരാക്കിയ voter I D card, driving licence, Aadhaar card, passport, bank passbook എന്നിവയിൽ നിന്ന് ടി സി നമ്പർ മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് സുധാഭവൻ പി ആർ ഐ അറുപത്തഞ്ച് മുട്ടട പി ഒ തിരുവനന്തപുരം എന്ന വിലാസത്തിലെ താമസക്കാരിയാണെന്ന് കമ്മീഷൻ വിലയിരുത്തി. ഈ വിലാസത്തിൽ വൈഷ്ണ താമസമില്ല എന്ന് അന്വേഷണ ഓഫീസറോ ഹിയറിംഗ് ഉദ്യോഗസ്ഥനോ രേഖപ്പെടുത്തിയിരുന്നുമില്ല. കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടിനും ഒക്ടോബർ ഇരുപത്തഞ്ചിനും കോർപ്പറേഷൻ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ക്രമനമ്പർ ഇരുന്നൂറ്റി പതിനാലായി വൈഷ്ണയുടെ പേര് ചേർത്തിരുന്നു. വൈഷ്ണ ഈ വിലാസത്തിലെ താമസക്കാരിയാണെന്ന് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ബോധ്യപ്പെട്ടതിനാലായാണ് അന്തിമ പട്ടികയിൽ പേര് ചേർത്തത്. അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയെ നീക്കം ചെയ്യുന്നതിന് പരാതി സമർപ്പിച്ച C P M branch അംഗം വൈഷ്ണ മൂന്ന് ബാർ അഞ്ഞൂറ്റി അറുപത്തിനാല് വീട്ടു നമ്പറിലെ വിലാസത്തിലെ താമസക്കാരിയല്ല എന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ പോലും ഹാജരാക്കിയിരുന്നില്ല. നിശ്ചിത സമയത്ത് ഹാജരായി വൈഷ്ണ നൽകിയ സ്റ്റേറ്റ്മെന്റോ താമസം തെളിയിക്കുന്ന രേഖകളോ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ പരിഗണിച്ചില്ലെന്നും ഉത്തരവിൽ കുറ്റപ്പെടുത്തുന്നു. ഇനി ഈ വിഷയത്തിൽ തലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിന് ചുമതലയുള്ള കെ മുരളീധരൻ എം എൽ എയുടെ പ്രതികരണം കേൾക്കാം.
ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്ന അതിൻ്റെ ബിഹൈൻഡ് the curtain ആരോ ഉണ്ട്. അത് വലിയ ഉന്നതമായിട്ടുള്ള വ്യക്തികൾ അതിൻ്റെ പുറകിലുണ്ട്. അല്ലെങ്കിൽ ഇത്രയും നഗ്നമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാൻ ഈ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവില്ല. ഉദ്യോഗസ്ഥന്മാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവരെ പ്രേരിപ്പിച്ച ആരാണ്?
നഗരസഭാ ഉദ്യോഗ ആ, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പേരുകളാണല്ലോ പറയുന്നത്.
അത് രണ്ട് നഗരസഭാ ഉദ്യോഗസ്ഥന്മാരുടെ പുറകിൽ ഉണ്ട്.
അവർക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടാകും?
ഞാൻ ഞങ്ങൾക്ക് ലഭ്യമായൊരു വിവരം, എൻ്റെ ഞങ്ങളതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പതിമൂന്നാം തീയതി രാത്രി മേയർ അവിടെ വന്നു എന്നും വന്ന് അവരുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് പേര് വെട്ടിച്ചു എന്നൊരു വാർത്ത നഗരസഭയിലുള്ള കോൺഗ്രസ് യൂണിയൻ്റെ ആളുകൾ ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും അക്കാര്യത്തിൽ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കും. എന്തിന് പേര് വെട്ടി എന്നുള്ളതിനെക്കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ കുറ്റപ്പെടുത്തിയ സ്ഥിതിക്ക് ആ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം പാർട്ടി ആലോചിച്ച് തീരുമാനമെടുക്കും.
ഈ
കാരണം ഇത് മത്സരിക്കാനുള്ള അവകാശങ്ങളെ ഒരിക്കലും ഹനിക്കാൻ പാടില്ല. വോട്ടർ പട്ടികയിൽ പേരുണ്ടായിട്ട് പോലും അതെന്തുകൊണ്ട് അത് വെട്ടി?
ഈ വൈഷ്ണയുടെ ഭാഗം കേൾക്കാൻ തയ്യാറായില്ല എന്ന് കൂടി പറയുന്നുണ്ട്.
വൈഷ്ണയുടെ ഭാഗം കേട്ടില്ല എന്ന് മാത്രമല്ല, ഈ പരാതിക്കാരൻ ഹാജരാവാതിരുന്നു. വൈഷ്ണ പരാതി പറയാൻ വേണ്ടി ചെന്നു, വൈഷ്ണ അവിടെ ചെന്നു. വൈഷ്ണയുടെ പരാതി കേൾക്കാതെ ഹാജരാവാത്ത ഹർജിക്കാരൻ്റെ വാക്ക് അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തു. അത് തികച്ചും കുറ്റകരമാണ്. അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായിട്ടുള്ള ലംഘനമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ബിഹൈൻഡ് the curtain ഏതോ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും. അതിനുള്ള നിയമ നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും
ഇതിപ്പോ മേയർ പതിമൂന്നാം തീയതി അവിടെ എത്തിയിട്ടുണ്ട് എന്ന് കരുതുന്നു.
എന്ന് ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ ഞങ്ങളോട് സൂചന നൽകിയിരുന്നു. ഇത് പതിനാലാം തീയതി കാലത്ത് തന്നെ. അതാണ് ഞാൻ പതിനാലാം തീയതി ഞങ്ങളുടെ കോർപ്പറേഷൻ ഓഫീസ് മാർച്ചിൻ്റെ അന്ന് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു.
മേയർ
ഇങ്ങനെ ചില വാർത്തകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ പതിനാലാം തീയതി വൈകുന്നേരം ആയപ്പോഴേക്കും പേര് വെട്ടിക്കൊണ്ടുള്ള തീരുമാനം വന്നു.
മേയർക്ക് പിന്നിൽ മറ്റേതെങ്കിലും പ്രമുഖർ പാർട്ടിയിൽ നിന്ന്
വെറും മേയർ മാത്രമായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ ഇന്ന് ശിവൻകുട്ടി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്, വോട്ടർ പട്ടികയിലെ പേര് പരിശോധിക്കാതെ സ്ഥാനാർത്ഥികളാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു ഉന്നത ബന്ധമുണ്ട് ശിവൻകുട്ടി.
കോഴിക്കോട് ഇത്തരത്തിൽ പേര് വെട്ടിയിട്ടുണ്ടല്ലോ, അത് ഹൈക്കോടതി തന്നെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു.
കോഴിക്കോട്ടെ കാര്യം ഇതുമായിട്ട് തികച്ചും വ്യത്യസ്തമാണ്. കോഴിക്കോട്ടെ പക്ഷേ ഒരു കാര്യം പരിശോധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്തൊരു സ്ഥാനാർത്ഥിക്ക് എങ്ങനെ ഇരുപത്തഞ്ച് വന്നപ്പോൾ വോട്ടില്ലാതായി എന്നുള്ളതും പരിശോധിക്കേണ്ട.
അല്ല, ഈ വോട്ടർ പട്ടിക പരിശോധിക്കേണ്ടത് ഈ സ്ഥാനാർത്ഥികളായി വരുന്നവരുടെയും അതുപോലെ തന്നെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ
അല്ല, ഇവിടെ ഇവിടെ വോട്ടർ പട്ടിക പരിശോധിക്കാണ്ടല്ല.
അല്ല, വൈഷ്ണയുടെ കേസിലല്ല, വിനുവിന്റെ കാര്യത്തിലടക്കം അങ്ങനെ പ്രശ്നങ്ങളില്ലേ?
ആ അവിടെ എന്തായാലും വിനുവിൻ്റെ കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്.
പാർട്ടിക്ക് വീഴ്ച വന്നിട്ടുണ്ടോ?
ജാഗ്രത കുറവുണ്ടായി. അത് ഭാവിയിൽ ഉണ്ടാവാതെ മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ മ- വൈഷ്ണയുടെ കാര്യത്തിൽ മന്ത്രി വി ശിവൻകുട്ടി അടക്കം ഇടപെട്ടിട്ടുണ്ട് എന്നാണോ അപ്പോൾ ഒരു
അല്ല, ശിവൻകുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് സംശയം. മേയറെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിയിലെ സംഘടന കോർപ്പറേഷനിലെ ഞങ്ങളുടെ യൂണിയൻകാർ പറഞ്ഞിരുന്നു മേയർ ഇങ്ങനെ വന്ന് ചെയ്ത ചെയ്തതായിട്ടൊരു വാർത്തയുണ്ടെന്ന്. പക്ഷേ ശിവൻകുട്ടിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പുറകിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്.
ഡി സി സിയിലെ നല്ല ഇടപെടൽ, രാഷ്ട്രീയപരമായ ഇടപെടൽ, വൈഷ്ണയുടെ പേര് വെട്ടാൻ.
നല്ല രാഷ്ട്രീയ ഇടപെടലുണ്ടായി. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ എന്തിനാ ഇങ്ങനത്തെ ഒരു ചീപ്പായിട്ടുള്ള കളി കളിക്കുന്നത്? മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ, ജനം തീരുമാനിക്കട്ടെ. വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾക്ക് മത്സരിക്കാമല്ലോ. അങ്ങനെ മത്സരിക്കുമ്പോൾ സാകേതം പറഞ്ഞതിനാ നോമിനേഷൻ തള്ളിക്കുന്നതിനാ? മത്സരം നടക്കട്ടെ, ജനങ്ങളാണ് പരമാധികാരി, ജനങ്ങൾ തീരുമാനം എടുക്കട്ടെ. അതിന് നമ്മൾ ഭയപ്പെടുന്നതിനാ?
ഇനിയിപ്പോൾ ഏത് തരത്തിലുള്ള നിയമ നടപടിയുമായി മുന്നോട്ടേക്ക് പോകാനാണ്?
ഞങ്ങൾ നിയമ നടപടി ആലോചിക്കുന്നുണ്ട്, വക്കീലുമായിട്ട് ആലോചിച്ച് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും.
ഈ തിരുവനന്തപുരത്ത് ലീഗിന് ഏതെങ്കിലും സീറ്റ് കൊടുക്കാതെ ഉണ്ടോ? താൻ മുൻകൂട്ടി നിശ്ചയിച്ച എല്ലാ സീറ്റുകളും
എല്ലാ സീറ്റും കൊണ്ട് ലീഗിന് കൊടുത്ത അഞ്ച് സീറ്റിലും ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് അവരുടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
ഈ വൈഷ്ണയുടെ ഈ വിധി, അനുകൂല വിധി സ്വാഗതം ചെയ്യുന്നതായിട്ട് മുട്ടടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ?
അല്ല, അതിപ്പോൾ അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യാണ്ട് നിവർത്തിയില്ലല്ലോ. എല്ലാ തിരുപ്പം കളിയും കളിക്കുകയും ചെയ്തിട്ട് അവസാനം കോടതിയിൽ തോറ്റപ്പോൾ സ്വാഗതം ചെയ്യുക. ഏതായാലും ഏതായാലും സ്വാഗതം ചെയ്തല്ലോ, അത്രയെങ്കിലും നന്ദി.
ഈ ഈ തെരഞ്ഞെടുപ്പേ നേരിട്ട് നയിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നാണ് പറഞ്ഞത്.
ഈ കല്ലറ.
അതെന്തെങ്കിലും മാറ്റം വരുത്തുമോ?
അല്ലേ, എല്ലാ എൽ ഡി എഫിൻ്റെ എല്ലാ കാര്യവും നോക്കുന്ന മുഖ്യമന്ത്രിയല്ലേ, അതിനിപ്പോൾ സംശയം ആർക്കെങ്കിലും ഉണ്ടോ? അദ്ദേഹം തന്നെയാണ് എല്ലാം ക്യാപ്റ്റൻ. എന്താ ഇനി അദ്ദേഹമാണല്ലോ അതിൻ്റെ ക്യാപ്റ്റൻ. അദ്ദേഹം എല്ലാത്തിലും ക്യാപ്റ്റനാണിപ്പോൾ, എല്ലാ വിഷയത്തിലും അദ്ദേഹം ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ പരാജയത്തിൻ്റെ മുഖ്യ കാരണം നാളെ അദ്ദേഹം തന്നെയായിരിക്കും, ക്യാപ്റ്റൻ തന്നെയായിരിക്കും. എൻ്റെ.
ആദ്യ കടമ്പ വിജയിച്ചതിൻ്റെ സന്തോഷത്തിൽ വൈഷ്ണ സുരേഷിൻ്റെ പ്രതികരണം കാണാം.
സന്തോഷവും അതിലേറെ അഭിമാനവും ഉള്ളൊരു നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള സന്തോഷം നല്ല നല്ല രീതിക്ക് മനസ്സിലുണ്ട്. ഒന്നാമത്തെ കാര്യം നമുക്ക് അധികം സമയമില്ല എന്നുള്ളതാണ്. നമുക്ക് നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇരുപത്തൊന്നാം തീയതിയാണ്. അപ്പൊ അധികം സമയം നമുക്ക് മുന്നിലേക്കില്ല. അപ്പൊ ഈ ഒരു ചുരുങ്ങിയ കാലയളവിൽ നമുക്ക് എത്രയും വേഗം വിധി കൈപ്പറ്റണം, നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഓർഡർ കൈപ്പറ്റണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. കാരണം നിയമ പോരാട്ടം എന്ന് പറയുന്ന ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉള്ളൊരു കാര്യമാണ്. അപ്പൊ അതൊക്കെ നേടിയെടുക്കാൻ പറ്റുന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഇനി പറഞ്ഞ പോലെ നമ്മുടെ കൂടെ നിന്ന ആളുകൾ, അത് ഹൈക്കോടതി ജഡ്ജി മുതൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ആയാലും നമ്മുടെ ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ ആയാലും നമ്മുടെ സീനിയർ ലോയർ ഉണ്ട് ശ്രീ ജോർജ് പൂന്തോട്ടം സാർ ആയാലും മൃദുൽ മാത്യു സാർ ആയാലും അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ ചേട്ടനായാലും നമ്മുടെ K P C election in charge Shri K P Rahman sir ആയാലും പിന്നെ നമ്മുടെ സാധാരണ പാർട്ടിക്കാരായാലും നമ്മുടെ ലീഡേഴ്സ് ആയാലും എല്ലാം എല്ലാവരും ഒന്നടങ്കം ഇറങ്ങി നിന്ന് നമുക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാവരുടെയും സക്സസ് ആണ് ഇതിനകത്ത് ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നമുക്ക് എന്തായാലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത്. ഇനി പറഞ്ഞ പോലെ എന്റെ സ്വന്തം വാർഡാണ് മുട്ടട വാർഡ് എന്ന് പറയുന്നത്. ഞങ്ങൾ എല്ലാവരും, ഞാനും അച്ഛനും അമ്മയും എല്ലാവരും ജനിച്ചു വളർന്ന വാർഡാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പരിചയക്കാരും ബന്ധുക്കളും കൂട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം തന്നെ നമുക്കുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഗുണം എന്തായാലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. ശബരിചേട്ടൻ നമുക്ക് തന്നൊരു സപ്പോർട്ടുണ്ട് കേട്ടോ. കാരണം പുള്ളി മേയർ കാൻഡിഡേറ്റ് ആണ്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അദ്ദേഹം ഒരു കാൻഡിഡേറ്റ് ആണ്, നമ്മൾ ഓർക്കണം. അദ്ദേഹത്തിന്റെ എലക്ഷൻ പ്രോസസ്സ്, അതായത് എലക്ഷൻ പ്രചരണ കാര്യങ്ങൾ വരെ മാറ്റി വെച്ചിട്ട് അദ്ദേഹം എന്നോടൊപ്പം നിന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം പറയാണ്ടിരിക്കാൻ പറ്റില്ല. ശബരിചേട്ടൻ നമുക്ക് തന്ന സപ്പോർട്ട് വളരെ വലുതാണ്. ഒരു നമുക്കൊരു മുതിർന്ന സഹോദരൻ എങ്ങനെ സപ്പോർട്ട് ചെയ്യുമോ അതേപോലൊരു സപ്പോർട്ടാണ് അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ളത്. അത് വളരെ വലിയൊരു ഭാഗ്യമായി കരുതുന്നു. കാരണം ശബരിചേട്ടൻ ഉൾപ്പെടെ വരുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാൻ പറ്റുന്നത് തന്നെ വളരെ വലിയ ഭാഗ്യമാണ്. പിന്നെ ഇവരുടെ സപ്പോർട്ട് അത് നമുക്ക് വളരെ വലിയൊരു ഭാഗ്യമായി തന്നെയാണ് ഞാൻ കാണുന്നത്. ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസ് നമുക്കുണ്ടാവും. ജയിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളെ നമുക്ക് അങ്ങോട്ട് ജനങ്ങളോട് ഈ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. കാണുന്ന ആളുകളെല്ലാം നമ്മളോട് ഇങ്ങോട്ട് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് പറ്റിയത്, എന്തായിരുന്നു എന്നുള്ളത്. അപ്പൊ നമ്മൾ അവരെ ഒരുപാട് കൺവിൻസ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. നമ്മൾ കാര്യം പറഞ്ഞാൽ മതിയാണ്. അപ്പൊ എല്ലാവരും കുഴപ്പമില്ല, പോട്ടെ, എല്ലാം ശരിയാവും എന്നുള്ള രീതിക്കായിരുന്നു. എല്ലാവരും വളരെയധികം ആശങ്കയിലായിരുന്നു. അപ്പൊ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും. എന്തായാലും വളരെ വലിയ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ജയിക്കും എന്നുള്ള കാര്യത്തിലാണ്, ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ മുന്നിലേക്ക് പോകുന്നത്.
എന്തായാലും അന്തംകമ്മികൾ ചെയ്ത നാണംകെട്ട പണികൾ പുറത്തു വന്നതോടുകൂടി ജനങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ടു. അങ്ങനെ തിരുവനന്തപുരത്തെ മുട്ടട വാർഡ് മാധ്യമങ്ങളുടെ തലക്കെട്ടിൽ ഇടം പിടിച്ചു. പത്ത് പൈസ ചെലവില്ലാതെ വൈഷ്ണ സുരേഷിനെ ലോകമറിഞ്ഞു. ഒപ്പം അന്തംകമ്മികളുടെ കന്നന്തിരിവും. എന്തായാലും ഇത് വൈഷ്ണ സുരേഷിന് ഗുണകരമാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇരുപത്തഞ്ച് കൊല്ലമായി മുട്ടടയിലെ സീറ്റ് വീഴാതെ കാക്കുന്ന അന്തംകമ്മികൾ പോലും ഈ കന്നന്തിരിവ് കണ്ട് തള്ളക്ക് വിളിച്ചു എന്നാണ് വിവരം.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.